അങ്ങനെ ഒറ്റക്കെട്ടായി പോരാടി എല്ലാവരെയും പുറത്താക്കി സായി സിജോയും നന്ദനയ്ക്ക് ഒരു പോയിന്റ് മേടിച്ചു കൊടുത്തിരിക്കുകയാണ്. പക്ഷെ മൂന്ന് പോയിന്റ് മേടിച്ചു കൊടുക്കൂല, അത് അവർക്കുള്ളതാണ്. അപ്പൊ നന്ദനയ്ക്ക് അങ്ങനെ ഒരു പോയിന്റ് മേടിച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്കുകളൊന്ന് അവസാനിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ വേറൊന്നും ഇല്ല, വീഡിയോ ഇടാൻ പോലും ഒന്നുമില്ല. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വർത്താനം ഒന്നും ഇല്ലല്ലോ. അപ്പൊ എന്തെങ്കിലും ടാസ്ക് ഉണ്ടായാലേ വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. പക്ഷേ ടാസ്കുകൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിനെക്കാട്ടിയും ഭേദം ടാസ്കുകൾ ഇല്ലായിരിക്കുന്നതാണ്. അമ്മാതിരി ഗെയിമുകൾ, അതായത് ബോറിംഗ് രീതിയിലുള്ള, അതായത് കളിച്ച് ജയിക്കാത്ത കളികൾ പോലെയും വിട്ടുകൊടുക്കൽ പോലെയും ത്യാഗം പോലെയും നന്മമരം ഗെയിം പോലെയൊക്കെ തോന്നുന്നുണ്ട്. സത്യമായിട്ടും സായി, നന്ദന, സിജോ ഒന്നും പറയാനില്ല. നിങ്ങൾ മൂന്ന് പേര് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് പേർക്ക് നെഗറ്റീവാ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ. കാര്യം നിങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ ഗെയിമുകളെല്ലാം തരിപ്പണായി പോവുകയാണ്, തരിപ്പണമായി പോകുന്നുണ്ട്, തരിപ്പണം. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നത് പുറത്ത് ഭയങ്കര സപ്പോർട്ടായിരിക്കും, നന്ദനേനെ നിങ്ങൾ സേവ് ചെയ്യുന്നു, പുള്ളിക്കാരിക്ക് മണി ബാഗ് കൊടുക്കാൻ നിൽക്കുന്നു, വീട് വെച്ച് കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നു, അതൊക്കെ കണ്ട് ഓഡിയൻസ് നിങ്ങൾക്ക് വോട്ട്, ഇങ്ങനെ ഒന്നും ഈ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ആണോ എനിക്ക് ഒരു പിടിയുമില്ല. പക്ഷെ ഗെയിം വരുമ്പോൾ സായി സിജോയും കളിക്കുന്നുമുണ്ട്, നന്ദനയ്ക്ക് ഭയങ്കരമായിട്ടൊന്നും കൊടുക്കുന്നത് കാണുന്നതും ഇല്ല. ഏ അപ്പൊ ബിഗ് ബോസ് ഇവിടെ ഒരു കളി കളിച്ചു, ജിന്റോനെ നന്ദനെ നിന്നങ്ങ് മാറ്റി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സായിയുടെയും സിജോയുടെയും കളി അങ്ങ് പുറത്തു വന്നു. ബിഗ് ബോസിന് മനസ്സിലായി എന്താണ് നടന്നത്. അർജുൻ ശരിക്കും പറഞ്ഞാൽ നന്ദനെ ഇട്ടില്ലേ പിടിച്ച്, നന്ദനെ കാലി തട്ടി വീണി വീണതാണെന്ന് പറയുന്നു. പക്ഷെ ഇത് ലൈവിലും ഒരിടത്തും കാണിച്ചിട്ടില്ല, ലൈവിൽ കാണിച്ചിട്ടില്ല നന്ദന എങ്ങനെ വീണെന്നുള്ളത്. ജസ്റ്റ് പ്രൊമോയിലാണ് കാണിച്ചത്. പിന്നെ അർജുൻ അവിടെ വിഷമിച്ചിരിക്കുന്നതും കണ്ടു. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെ കണ്ടത് അർജുന്റെ കാല് തട്ടിയാണ് നന്ദന വീണത്, അർജുൻ തള്ളിയിട്ടതല്ല, അർജുൻ ഫോഴ്സ് ഉപയോഗിച്ചില്ല എന്നൊക്കെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? ഇവിടെ ആരെയും കാണിച്ചില്ലല്ലോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, അർജുന്റെ കാര്യം, അർജുൻ നന്ദനയും കൂടെ, നന്ദന എങ്ങനെയാണ്, നന്ദന അർജുന്റെ ബാഗിൽ കിടന്ന് പിടിച്ചു തൂങ്ങി, പിടിച്ചു തൂങ്ങിയപ്പോ അർജുൻ അത് പിടിച്ച് ഇങ്ങനെ ഇട്ടു. അപ്പൊ നന്ദന വീണു, നന്ദന വീണു, ഫ്രണ്ടിലേക്ക് വന്ന് വീണു. അപ്പൊ അതിൽ എങ്ങനെയാണെന്നുള്ളത് ആ പ്രൊമോ കണ്ട രീതിയിലാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ലൈവിനകത്ത് നന്ദന വീഴുന്നത് കാണിച്ചിട്ടില്ല, എപ്പിസോഡിലും കാണിക്കാനുള്ള ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല. കാര്യം ഇന്നലെ ജിന്റോയുടെയും അഭിഷേകിന്റെയും കാണിച്ചില്ല, അഭിഷേക് വലിച്ചോണ്ട് പോയത് കാണിച്ചിട്ടില്ല. അപ്പൊ കുറെ പേര് പറയുന്നു അർജുൻ ഒന്നും ചെയ്തിട്ടില്ല, നന്ദന അർജുന്റെ കാല് തട്ടിയാണ് വീണതെന്ന്. അർജുൻ ഒന്നും ചെയ്യാതിരിക്കില്ല, കാര്യം അർജുന് ഭയങ്കര വിഷമമുണ്ട്. അർജുൻ പറഞ്ഞോ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന്? അതാണോ നിങ്ങൾ കേട്ടത്? സാറ്റലൈറ്റ്, അത് ബോളിൽ സാറ്റലൈറ്റ് വിക്ഷേപണം നിങ്ങൾക്ക് പ്രത്യേകത വേറെ എന്തെങ്കിലും ഉണ്ടോ അവിടെ ബിഗ് ബോസിന്റെ സെറ്റിൽ? ലൈവിൽ പോലും കാണിക്കാത്ത കാര്യം പറയുന്നു, എനിക്കറിയത്തില്ല. ഇനി നന്ദന പറഞ്ഞതാണോ അർജുൻ പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അർജുന് നല്ല വിഷമമുണ്ട് അർജുന് കാരണം നന്ദന അങ്ങനെ വീണതിൽ. നന്ദനയ്ക്ക് പരിക്ക് പറ്റിയില്ലെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടാ. പിന്നെ സായി, സിജോ, നന്ദന. ഉം അടുത്ത റൗണ്ടാണ്. ജാസ്മിൻ വയ്യാണ്ടായി. കാര്യം പി സി ഒ ഡിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. വയ്യാതെ കിടക്കുകയാണ്. അപ്പൊ ബിഗ് ബോസ് ആര് പുറത്തായി? അർജുനും നോറയും ആ റൗണ്ടിൽ പുറത്തായി. അപ്പൊ ഒരു കാരണവശാലും ഫിസിക്കൽ വയലൻസ് പാടില്ല, അതിലേക്ക് പോകരുതെന്ന് പറയുകയാണ്. നന്ദനയും ജിന്റോയും കൂടി അടുത്ത് അറ്റാക്ക് വരെയാണ്. അവസാന റൗണ്ടിൽ നന്ദന, സായി, സിജോ, ഋഷി, ജിൻഡോ. ഋഷിക്ക് ജിന്റോയ്ക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി, ഇനി ഗെയിം എങ്ങനെ പോകുന്നുള്ളത്. ബസറടിക്കുന്നു, നന്ദന ജിന്റോനെ അറ്റാക്ക് ചെയ്യുന്നു. ജിൻഡോ നന്ദനയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട്, ജിൻഡോ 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 കൈ പിടിച്ച് വെക്കരുത്, ജിൻഡോ കൈ പിടിച്ച് വെക്കരുത്. അപ്പൊ നന്ദനയ്ക്ക് എന്തായി? സന്തോഷമായി. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാം തിരിച്ച്. അപ്പൊ നന്ദന ജിന്റോയുടെ ബാഗിൽ കയറി പിടിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോയുടെ നമ്മുടെ ബാഗിൽ ഒരാൾ കയറി പിടിക്കുമ്പോൾ നമ്മളും കൂടെ കൈ പിടിക്കും. വിടൂ, വിടറോ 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 താൻ താൻ വിടറോ എന്ന് പറയുന്നുണ്ട്. ജിന്റോയുടെ ബാഗിലെ ആ കെട്ടി വെച്ചേക്കുന്നില്ലേ, അതങ്ങ് ഊരിക്കളയാനാണ് നന്ദന നോക്കുന്നത്. അപ്പോ അതിൻ്റെ ഇടയിൽ കൂടെ സായി സിജോയും, സിജോ നന്ദനെ അറ്റാക്ക് ചെയ്യില്ല. ഓൾറെഡി നന്ദനയുടെ ബാഗിലാണ് ഏറ്റവും കുറവുള്ളത്. അതെ, ഓൾറെഡി അത് കുറവുണ്ട്, അത് ജിന്റോയിൽ നിന്ന് കുറയ്ക്കണം. അതുകൊണ്ട് ഋഷിക്കും കുറയ്ക്കണം. അതുകൊണ്ട് സായി ഋഷീനെ അറ്റാക്ക് ചെയ്യുന്നു, സിജോ ഋഷീനെ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെ ഋഷീനെ അപ്പുറത്തും ഇപ്പുറത്തും കൂടി സായി സിജോയും കൂടെ അറ്റാക്ക് ചെയ്യുന്നു. നന്ദന ജിന്റോയുടെ അടുത്തേക്ക് പോകുന്നു. ആ ജിൻഡോ കൈ കയറി പിടിക്കുന്നു. ജിന്റോയ്ക്ക് മനസ്സിലായി ഇനി അങ്ങോട്ട് പോയാൽ പണി പാളും, മിക്കവാറും പുറത്താവാനും ചാൻസ് ആണ്. അതുകൊണ്ട് ജിൻഡോ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, വാണിംഗ് കൊടുക്കുന്നു, ഫിസിക്കൽ വയലൻസ് പാടില്ല. പക്ഷെ ജിങ്കു ജിൻഡോ പറഞ്ഞത് നീയാണ് എന്നെ കൈ പിടിച്ചു വെച്ചത്, നീയാണ്. അപ്പൊ ജിൻഡോ കൈ വിടുന്നില്ല, നന്ദനയുടെ കൈ ജിന്റോയുടെ കൈന്റെ അടിയിരിപ്പുണ്ട്. എടോ വിടറോ എന്റെ കൈ, എടോ വിടറോ, എടി നീയാണ് എന്നെ പിടിച്ചു വെച്ചേക്കണത്, നീ നോക്ക്, നീയാണ് എന്നെ പിടിച്ചു വെച്ചേക്കണത് ജിൻഡോ പറയുന്നു. ജിന്റോയുടെ ബാഗിൽ ജിൻഡോ പിടിച്ചു വെച്ചേക്കാണ്, അതിന്റെ താഴെ നന്ദനയുടെ കൈ ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടാ. എടോ നീയാണ് എന്നെ പിടിച്ചു വെച്ചേക്കണത്, നീയാണ്, അപ്പൊ നിങ്ങളാണ് പിടിച്ചു വെച്ചത് എന്ന് പറഞ്ഞ് നന്ദന അവസാനം കൈ എടുക്കുന്നു. ജിൻഡോ താൻ കൈ ലൂസാക്ക്, കൈ ലൂസാക്ക് എന്ന് പറയുമ്പോൾ ജിൻഡോ കൈ ലൂസാക്കി കൊടുത്തിട്ട് നന്ദന കൈ ഇങ്ങ് എടുക്കുകയാണ് കേട്ടാ. അഭ്യാസം എന്നോട് വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ജിൻഡോ നന്ദനയോട് പറയുന്നു. അത് കഴിഞ്ഞ് സിജോ നന്ദനെ പോയി സമാധാനിക്കുന്നു. പോട്ട് മോളെ, നിനക്ക് അടുത്തൊരു പോയിന്റ് നമ്മൾ തരും, പക്ഷെ മൂന്ന് പോയിന്റ് ചേട്ടന് വേണം. ചേട്ടൻ്റെ അഭിമാനത്തിന്റെ ലക്ഷ്യം വേണ്ടിയിട്ടാണ്. ഒരു പോയിന്റ് ചേട്ടന് കിട്ടിയിട്ടുള്ളൂ, മൂന്ന് പോയിന്റെങ്കിലും ചേട്ടന് വേണം. നന്ദന ജിന്റോയ്ക്ക് കൈ കൊടുക്കണം. പോട്ടേട്ടാ, അടുത്ത ആഴ്ച അടുത്ത ഗെയിമിൽ ഞാൻ പൊളിക്കും, ചേട്ടന്മാരെന്റെ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി നാല് പേരേ ഉള്ളൂ, ഋഷി ഔട്ടായി. ഉം കാര്യം സിജോയും സായിയും കൂടെ ഋഷീനെ അറ്റാക്ക് ചെയ്തല്ലോ. ഇനി ഫിസിക്കൽ വയലൻസ് ചെയ്താൽ സീറോ എന്ന് പറയുന്നു. അപ്പൊ തന്നെ ജിൻഡോ ഗെയിം ടെസ്റ്റ് ചെയ്യാണ്. എനിക്ക് വേണ്ട ബിഗ് ബോസ്, കാര്യം ഞാൻ എന്തായാലും ജയിക്കാൻ പോണില്ല. ജിൻഡോ പിന്നെ പറയുന്നുണ്ടത്, ഞാൻ എന്തായാലും ജയിക്കാൻ പോണില്ല, അപ്പൊ ആ കുട്ടിക്ക് ഇരുന്നോട്ടെ. അതായത് സിജോയും സായിയും കളിക്കണ ഗെയിം ജിൻഡോ കളിക്കുന്നു. അപ്പൊ ഉടനെ സിജോ സായിയും അയ്യോ അങ്ങനെ വേണ്ട ചേട്ടൻ കളിച്ചോ, ഫിസിക്കൽ അറ്റാക്ക് പാടില്ലെന്നേ ഉള്ളൂ. അതായത് ജിൻഡോ നന്ദനേനെ ആക്രമിക്കണം, നന്ദന ജിന്റോയുടെ എല്ലാം കളയണം. അങ്ങനെ ജിന്റോയ്ക്ക് വന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ, പുറത്താവാൻ ആയിക്കോളും.
ആ അങ്ങനെ പെങ്ങള് കുട്ടിയെ രക്ഷിക്കുകയും ചെയ്യാം. ഒരു വെടിക്ക് രണ്ട് മൂന്ന് പക്ഷി, അതാണ് സായി സിജോ ഉദ്ദേശിച്ചത്. അപ്പൊ ജിൻഡോ പറഞ്ഞില്ല, ഇല്ലടാ ഞാൻ വിട്ടു തന്നേക്കാം മോളെ, നീ എന്ത് വേണോ ചെയ്തോ. അപ്പൊ നന്ദന അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നെ കൈ പിടിച്ച് വെക്കരുത്, എന്നെ കൈ പിടിച്ച് ഒടിക്കരുത്, ഒടിക്കരുതെന്നാ പറയണത്. അയ്യോ ഒടിക്കരുത് കേട്ടോ. അപ്പൊ ശരി ശരി ശരി. അപ്പൊ ബിഗ് ബോസ് കളി മാറ്റി, ഇനി ക്രമം മാറാം. അതായത് നന്ദന ജിന്റോയും അടുത്തടുത്ത് വരാൻ പാടില്ല. കഴിഞ്ഞ് ചേട്ടന്മാരും അനിയത്തിമാരുടെ കളി കഴിഞ്ഞു കഴിഞ്ഞ്. അപ്പൊ സായി സന്തോഷായി, ഹായ് സന്തോഷം, എടി നീ എൻ്റെ എല്ലാം വലിച്ചു കീറിക്കോ, എൻ്റെ ബാഗ് നീ വലിച്ചു കീറിക്കോ. സത്യം പറഞ്ഞ ഇതിനെക്കാട്ടിയും ഭേദം ജബ്രി കോംബോ ആയിരുന്നു കേട്ടാ. അവര് അത്യാവശ്യം അന്തസ്സായിട്ട് കളിച്ചാണ് നേടിയത് കോംബോ ആണെങ്കിൽ. ഇതിനെക്കാട്ടിയും എടി നീ എന്നെ വലിച്ചു കീറിക്കോന്ന് ആര് പറയണു? സായി പറയണു. അപ്പൊ സിജോ നന്ദനെ തൊടുന്നില്ല, ബസറടിക്കുകയാണ്. സായി ജിന്റോയുടെ ഫുള്ള് കളയാണ്. അപ്പൊ ജിൻഡോ എന്നാടാ എന്നാ ഫുൾ കളഞ്ഞോന്നും ജിൻഡോ നിന്ന് കൊടുക്കുകയാണ്. ആ കുട്ടിക്ക് ഒരു പോയിന്റ് എങ്കിലും കിട്ടട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ സിജോ അങ്ങനെ സിജോ ഫുള്ള് കളയുന്നില്ല കേട്ടാ. അതാണ് ഏറ്റവും കോമഡി. സിജോയ്ക്ക് ഫുൾ കളയണമെന്നുണ്ട്, പക്ഷെ കളയുന്നില്ല. സിജോയ്ക്ക് മൂന്ന് പോയിന്റ്, സായിക്ക് രണ്ട് പോയിന്റ്, നന്ദനയ്ക്ക് ഒരു പോയിന്റ്. ആരും കൈയടിക്കണില്ല, നന്ദന മാത്രം സ്വയം കൈയടിക്കുന്നുണ്ട്. കാര്യം എല്ലാവർക്കും അറിയാം ഒരു ഗ്രൂപ്പ് ഗെയിം കളിച്ചാണെന്ന്. ഇപ്പം ആൾക്കാർ ചോദിക്കും ഗ്രൂപ്പ് ഗെയിം കളിച്ചാലും തെറ്റാണോ എന്ന്. എടേ ഗ്രൂപ്പ് ഗെയിമൊക്കെ കളിക്കാം, പക്ഷെ അതിനും ഒരു ഇതുണ്ടടാ, ഒരു ലെവലുണ്ട് കളിക്കുന്നതിന്. മറ്റുള്ളവരെ ഇതാക്കിയിട്ടല്ല കളിക്കേണ്ടത്, അതിനൊരു ലെവലുണ്ട്, മനസ്സിലായാ? അതാണ് ആൾക്കാർക്ക് ദേഷ്യം വരുന്നത്. അപ്പോൾ നന്ദന ഭയങ്കരമായിട്ട് കിടന്ന് വിഷമിക്കുന്നു, ചിരി സന്തോഷം പോലെ അഭിനയിച്ചിട്ട് എൻ്റെ കൺഫെഷൻ റൂമിൽ വിളിക്കൂ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് വിഷമമുണ്ട് ശരിക്കും, എന്തൊക്കെയോ വിഷം എന്തൊക്കെയോ കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടാ. സിജോ എൻ്റെ ഹോള് ഞാൻ വലുതാക്കി വലുതാക്കി വെക്കുകയായിരുന്നു കളയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ജിൻഡോ പറയുന്നുണ്ട് ഇത് സായിക്കും സിജോയ്ക്കും പോയിന്റ്സ് വേണമല്ലോ, അപ്പോൾ നന്ദനയ്ക്ക് ഒന്നും, അതെന്തേ കൊടുക്കാത്തത്, സ്നേഹമില്ലേ പെങ്ങളുകുട്ടിയോട് എന്ന് ജിൻഡോ ചോദിക്കുന്നുണ്ട്. ഒരുവിധം എല്ലാവർക്കും അവിടുത്തെ പറഞ്ഞ കളി മനസ്സിലായി. അതായത് സായിക്ക് സിജോയ്ക്കും സ്വന്തം പോയിന്റ്സ് ഒന്നും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. പക്ഷെ നന്ദനയ്ക്ക് എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ കാണിച്ച് നന്ദനെ സഹായിക്കുകയാണെന്ന് കാണിച്ചിട്ടൊരു പോയിന്റ് കൊടുക്കണത് പോലെ. ആ എന്തായിരുന്നാലും നന്ദനയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് ലൂസറായിട്ട് ഫീൽ ചെയ്യുന്നത്. നന്ദന നന്ദനയാണ് ലൂസറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ട്രാപ്പിൽ പെട്ടുപോയൊരു നന്ദനയാണ്. എന്തോ വലിയ ബാംഗ്ലൂർ ഡേയ്സിലെ ആൾക്കാരെ പോലെയാണ് നന്ദന പെരുമാറുന്നത്. അയ്യോ നസറിയെ പോലെ അതുപോലെ ആയിരിക്കും പുറത്തെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ കുട്ടിയുടെ ഗെയിം മൊത്തം കുളമായി, മൊത്തം പോയി, കയ്യിൽ നിന്ന് പോയി. പിന്നെ ഈ ഒരു ഓർക്കാപ്പുറത്തിങ്ങനെ വായ്ത്തോന്ന് വിളിച്ച് പറയുന്നത് മാത്രം ഉണ്ടാകും കൂടെ. അതിൽ പകുതിയും പുള്ളിക്കാരി സങ്കടത്തോടെ ഇരുന്നാലും സങ്കടം കാണിക്കത്തില്ല, ഇങ്ങനെ ദേഷ്യപ്പെട്ടൊക്കെ കാണിക്കും. അപ്പോൾ അത് കാരണം ഒരു റിയാലിറ്റിയും പോയി പുള്ളിക്കാരുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.